Welcome to movie brand. മലയാളികളുടെ പ്രിയ ഗായികയാണ് ks chithra. മലയാളികളുടെ സ്വന്തം chithra ചേച്ചി. തന്റെ ശബ്ദം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മലയാളി മനസ്സിൽ ഒരിക്കലും മായാത്തൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് chithra. തന്റെ വ്യക്തി ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട് ks ചിത്രയ്ക്ക്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായി ks chithra ഇപ്പോഴും കൊണ്ടു നടക്കുന്നതാണ് മകളുടെ മരണം. ഇപ്പോഴിതാ ചിത്രയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മകളെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മകളെപ്പോലെ താനും ഭർത്താവും കരുതുന്ന ഒരാളെക്കുറിച്ച് chithra സംസാരിക്കുന്നത്. ഞങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു മോളുണ്ട്. അവൾ ഞങ്ങളുടെ മകൾ തന്നെയാണ്. അവൾ താമസിക്കുന്നത് US-ലെ സിയാറ്റലിലാണ്. ഗൗരിക എന്നാണ് അവളുടെ പേര്. നന്ദനയുടെ ചായയൊക്കെ അവൾക്കുണ്ട്. എന്നെ കണ്ടാൽ വന്നൊട്ടും ഇളയരാജ സാറിന്റെ നിന്ന് കോരി വരണം. ഇതാണ് ഇഷ്ടമുള്ള പാട്ട്. അവളെ കാണുമ്പോൾ എനിക്ക് സങ്കടവും സന്തോഷവും ഒക്കെ വരും. പിന്നെ എന്തോ ഒരു ഫീലിംഗ്, അതെന്താണെന്ന് പറയാൻ എനിക്ക് അറിയില്ല എന്നാണ് chithra പറയുന്നത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് 2002 ഡിസംബർ ks ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത്. സത്യസായി ബാബയുടെ ഭക്ത കൂടിയാണ് chithra. ചിത്രയുടെ മകൾക്ക് നന്ദന എന്ന് പേരിട്ടത് സായി ബാബയാണെന്ന് chithra മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്ന മകൾ 2011 ഏപ്രിൽ 14-ന് ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് മരണപ്പെടുകയായിരുന്നു. സ്പെഷ്യൽ ചൈൽഡായ നന്ദന മരണപ്പെട്ടത് വലിയ വേദനയാണ് ചിത്രയ്ക്കും കുടുംബത്തിനും നൽകിയത്. AR റഹ്മാന്റെ സംഗീത നിശയിൽ പങ്കെടുക്കാൻ മകളോടൊപ്പം എത്തിയതായിരുന്നു chithra. സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ദുരന്തമുണ്ടായത്. കുട്ടിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നീന്തൽക്കുളത്തിൽ വീണ് മരിക്കുമ്പോൾ നന്ദനയ്ക്ക് 9 വയസ്സു മാത്രമായിരുന്നു പ്രായം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നന്ദനയുടെ പിറന്നാൾ ദിനം. മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പും chithra പങ്കുവച്ചിരുന്നു. ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവർ അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ കാലം എല്ലാവിധ മുറിവുകളെയും ഉണക്കി രോഗശാന്തി നൽകുമെന്നും കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരം മുറിവുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്നത് ബോധ്യമുള്ള ഒന്നാണ്. മുറിവ് ഇപ്പോഴും പച്ചയായും വേദനാജനകവുമാണ്. മിസ് you Nandana എന്നാണ് ks chithra കുറിച്ചത്. നന്ദനയുടെ വേർപാടിനു ശേഷം ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും chithra വീട്ടിൽ നടത്തുകയോ ആഘോഷിക്കുകയോ ചെയ്യാറില്ല. മകളുടെ ജനനം ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് പലപ്പോഴും chithra പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണഭക്ത കൂടിയാണ് chithra. ഒരു വിഷുദിനത്തിലാണ് മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത്. എന്റെ മകൾ വളരെ അഡ്ജസ്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മകൾ ജനിച്ച ശേഷവും എനിക്ക് പാട്ട് പാടാൻ സാധിച്ചു. ഒരമ്മയെന്ന നിലയിൽ എന്റെ മകൾക്ക് എല്ലാം മനസ്സിലാകണമെന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ ഒരുക്കിയത്. അവൾ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ ആഘോഷങ്ങളും അവൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ സജ്ജീകരിച്ചു. ഈശ്വരനല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. എന്റെ കാര്യത്തിൽ ഈശ്വരൻ ഇങ്ങനെയായിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്നാണ് മുൻപൊരിക്കൽ chithra പറഞ്ഞത്. മായാത്ത ചിരിയുമായി വേദിയിൽ വിസ്മയം തീർക്കുന്ന ചിത്രയ്ക്ക് മലയാളികളുടെ മനസ്സിൽ എന്നും ഒരു സ്ഥാനമുണ്ട്. ചിത്രയുടെ പാട്ടിനോളം തന്നെ ലാളിത്യം നിറഞ്ഞ ആ പെരുമാറ്റത്തെയും പുഞ്ചിരിയെയും മലയാളികൾ സ്നേഹിക്കുന്നുണ്ട്. 6 തവണ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ ദക്ഷിണേന്ത്യയുടെ സ്വന്തം വാനമ്പാടി 16 തവണ കേരള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്.